Bigg Boss Malayalam season six live അപ്ഡേഷൻസിലേക്ക് പോകാം. ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം അൻസിബ നമ്മുടെ ഗബ്രിക്ക് അഴുക്ക് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം ചർച്ചാ വിഷയമായി. എന്തായാലും മിക്കതും ഇത്തവണ ലാലേട്ടൻ വരുമ്പോൾ അതെന്തായാലും ചോദിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഒരാൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ അത് അഴുക്ക് വെള്ളമായിരുന്നു കൊടുത്തതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുള്ള കാരണം, അതിനുള്ള എക്സ്പ്ലനേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അൻസിബ. അപ്പോൾ അതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യണില്ല എന്ന് അപ്സര അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഗബ്രി ഗബ്രിയുടെ സൂപ്പർ പവർ ഉപയോഗിച്ചിട്ട് ഒരുപാട് അവളെ കളിയാക്കിയെന്നും ആ കളിയാക്കിയത് മുഖേന ആ പ്രഷർ കാരണം ആ സമയത്ത് വെള്ളം എടുത്ത് കൊണ്ടുവരാനാണ് പറയുന്നത്. അപ്പം ലിറ്ററലി ആ കൈയൊക്കെ വിറച്ചിട്ടാണ് വെള്ളം എടുക്കാൻ പോയത്. ഭയങ്കര ദേഷ്യം വന്നു എന്ന്. കാരണം ഓൾമോസ്റ്റ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കളിയാക്കുകയും അതിന്റെ ഇടയിൽ അവന്റെ ആജ്ഞാപിക്കലും കേട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി ദേഷ്യം വന്നു എന്നാണ് അൻസിബ പറയുന്നത്. അതുകൊണ്ടാണ് അത് പൈപ്പിലെ ഇങ്ങനെ വേസ്റ്റ് വെള്ളമാണെന്നാണ് അവരെല്ലാവരും ഉദ്ദേശിച്ചത്. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കുള്ള വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഈ പാത്രം കഴുകണ മറ്റേ ഡിഷ് ഉണ്ടല്ലോ, അതിന്റെ ഇത് മുക്കി എന്നാണ് അൻസിബ പറയുന്നത്. സംഭവം അത്രയും പ്രഷർ വന്നിട്ടാണ് ഞാനത് ചെയ്തത്, തെറ്റായിരിക്കാമെന്ന് അൻസിബ പറയുന്നുണ്ട്. സംഭവത്തിൽ കൂടിപ്പോയി. അഴുക്ക് വെള്ളം കൊടുക്കാനുള്ള കാരണം ഗബ്രി തന്നെയാണ്. ഗബ്രി ഭയങ്കരമായിട്ട് പ്രഷർ തന്നു, അതേപോലെ തന്നെ ദേഷ്യപ്പെടുത്തി കളിയാക്കി എന്നാണ് അൻസിബ അൻസിബയുടെ ഭാഗം ശരിയാക്കി പറയുന്നുണ്ട്. ഇത് കേട്ട അപ്സര, ശരണ്യ, അതുപോലെ തന്നെ ജാൻ അവരുടേതായ വ്യൂ പോയിന്റ് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.